കോതമംഗലം സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പെരിയാർ കടുവാ സങ്കേതം സമ്മാനിച്ചത് ജീവിതത്തിലെ അസുലഭ നിമിഷങ്ങൾ. ശിശുദിന ആഘോഷത്തോടനുബന്ധിച്ച് ഭിന്നശേഷി കുട്ടികൾക്കായി സംഘടിപ്പിച്ച പ്രകൃതി പഠന ക്യാമ്പിലാണ് സാന്ത്വനം വിദ്യാർത്ഥികൾ പങ്കെടുത്തത്. ഇത്തവണത്തെ ശിശുദിനാഘോഷം വ്യത്യസ്തമായി സംഘടിപ്പിക്കണമെന്ന സങ്കേതം ഡെപ്യൂട്ടി ഡയറക്ടർ പി യു സാജുവിന്റെ ആശയമാണ് ഈ ഉദ്യമത്തിന് പിന്നിൽ. സമൂഹത്തിൽ പ്രത്യേക ശ്രദ്ധയും കരുതലും ആവശ്യമുള്ള കുട്ടികൾക്കായി ഒരുക്കിയ പ്രകൃതി പഠന ക്യാമ്പ് തേക്കടിയുടെ കാനന ഭംഗി അവർക്ക് മുന്നിൽ തുറന്നുകൊടുത്തു. വിദ്യാർത്ഥികൾക്കായി നിരവധി പ്രകൃതി പഠന ക്യാമ്പുകൾ മുമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇത്തവണത്തെ ശിശുദിനം വ്യത്യസ്തമായ രീതിയിൽ ആചരിക്കണമെന്ന Periyar East Division Deputy Director P U സാജുവിന്റെ ആശയമാണ് ഈ ഉദ്യമത്തിന് പിന്നിൽ.
പെരിയാർ കടുവ സങ്കേതത്തിൽ നമ്മൾ എല്ലാ വർഷവും കുട്ടികൾക്കായിട്ട് നേച്ചർ ക്യാമ്പുകൾ നടത്താറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി ഈ വർഷം നമ്മുടെ ബഹുമാനപ്പെട്ട ചീഫ് വൈൽഡ് ലൈഫ് ഫീൽഡ് ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം ആ, എല്ലാ വിഭാഗം കുട്ടികൾക്കും ഈ നേച്ചർ ക്യാമ്പുകളിലെ അല്ലെങ്കിൽ ബോധവൽക്കരണ ക്ലാസ്സുകളും പിന്നെ പ്രകൃതിയെ അടുത്തറിയാനുള്ള സംവിധാനങ്ങളും എല്ലാ കുട്ടികൾക്കും, എല്ലാ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കും ലഭിക്കണം എന്നുള്ള ഒരു ഓ, നിർബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇവിടെ ആദ്യമായിട്ട് പ- ഒരു പൈലറ്റ് പ്രോജക്റ്റ് എന്നുള്ള രീതിയിൽ സ്പെഷ്യൽ കുട്ടികൾക്കായിട്ട്, സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾക്കായിട്ടൊരു നേച്ചർ ക്യാമ്പ് നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഭിന്നശേഷി വിദ്യാർത്ഥികളെ പ്രകൃതിയിലേക്ക് ചേർത്ത് നിർത്താനുള്ള അദ്ദേഹത്തിന്റെ നിർദ്ദേശം വനപാലകർ ഒന്നടങ്കം ഏറ്റെടുക്കുകയായിരുന്നു. അതിന്റെ ഫലമായി സാന്ത്വനം സ്കൂളിലെ മുപ്പത് ഭിന്നശേഷി വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളുമാണ് തേക്കടിയിലേക്ക് അതിഥികളായി എത്തിയത്. കാടിന്റെ കരുതൽ ആദ്യമായി അനുഭവിച്ചറിഞ്ഞ കുരുന്നുകളുടെ കണ്ണുകളിൽ പ്രകൃതിയുടെ കാഴ്ചകൾ പകർന്ന കൗതുകം പ്രകടമായിരുന്നു. ബാംബുഗ്രോവിൽ നിന്ന് ശകുന്തളക്കാട് വഴിയുള്ള യാത്രയിൽ വിവിധ ഇനം പക്ഷികൾ, മ്ലാവ്, കേഴ, കാട്ടുപോത്ത് എന്നിവയെ കണ്ടത് കുട്ടികൾക്ക് നവ്യാനുഭവമായി. കാടിന്റെ കാഴ്ചകൾക്ക് ശേഷം തേക്കടി തടാകത്തിലൂടെ ഒരുക്കിയ ബോട്ടിംഗ് കുട്ടികളെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ചു. തടാകത്തിൽ വെള്ളം കുടിക്കാനെത്തിയ വന്യമൃഗങ്ങളെ നേരിൽ കണ്ട കുട്ടികൾ ആർത്തുല്ലസിച്ചു. മക്കളുടെ സന്തോഷം വാനോളം ഉയർന്നപ്പോൾ രക്ഷിതാക്കളും ആഹ്ലാദത്തിൽ പങ്കുചേർന്നു. യാത്ര തിരിക്കുന്നതിന് മുമ്പ് ഇത്തരമൊരു അവിസ്മരണീയ ദിനം ഒരുക്കി നൽകിയ വനം വകുപ്പിന് നന്ദി പറഞ്ഞാണ് കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും മടങ്ങിയത്.
ഇപ്പോൾ ഞങ്ങൾ ആദ്യത്തെ ഡിജിറ്റലൈസ്ഡ് സ്പെഷ്യൽ സ്കൂളും കൂടെയാണ്. നൂറ്റിയാറ് കുട്ടികളാണ് സ്കൂളിൽ പഠിക്കുന്നത്. ഞങ്ങൾ ഇങ്ങോട്ട് വരാനുണ്ടായ സാഹചര്യം, ഞങ്ങളുടെ സ്കൂളിലെ ഒരു പ്രോഗ്രാമിന് ഞങ്ങൾ ഡി എഫ് ഒ സാറിനെ ക്ഷണിച്ചിരുന്നു. സാറ് അവിടെ വരികയും കുട്ടികളെ കാണുകയും ഏഹ് ഇങ്ങനെ ആഹ് ഉള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ കഴിയുന്ന കുട്ടികളാണെന്ന് മനസ്സിലാക്കുകയും ചെയ്ത സാറിന്റെ ഒരു എഫേർട്ടോട് കൂടിയാണ് നമ്മൾ ഈ ഏഹ് തേക്കടി നേച്ചർ പാർക്ക് വിസിറ്റ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടായത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഏഹ് ഇവിടെ ഫോറസ്റ്റിൽ ആദ്യമായിട്ടാണ് ഇത്രയും അടുത്ത് ഫോറസ്റ്റിലേക്ക് നടന്ന് കാണുന്നതൊക്കെ ഫസ്റ്റ് ടൈമാണ്. കുട്ടികളെല്ലാം അത് നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ബോട്ടിംഗ് ഓൾറെഡി ചെയ്തിട്ടുണ്ടെങ്കിലും കാടിനെ ഇത്ര അടുത്തറിഞ്ഞ് അത്രയും മിങ്കിൾ ചെയ്ത് പോകാൻ പറ്റുന്നത് ആദ്യമായിട്ടാണ്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
പെരിയാർ കടുവാ സങ്കേതത്തിന്റെ ഈ കാൽവയ്പ് വരും ദിവസങ്ങളിൽ കൂടുതൽ ഭിന്നശേഷി കുട്ടികളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനും സംസ്ഥാനത്തെ മറ്റു പാർക്കുകളിലേക്കും സമാനമായ രീതിയിൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിനും വേണ്ട ക്രമീകരണങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാണ് വനംവകുപ്പിന്റെ തീരുമാനം.